നിങ്ങൾ ആവശ്യപ്പെട്ട നെയ്പ്പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന കടലക്കറിയുടെ റെസിപ്പിയും കൂടി ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് 2 കപ്പ് അരി ഒരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ 1 മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് കുതിർന്ന് വരും. 1 മണിക്കൂറെല്ലാം കഴിയുമ്പോൾ നമുക്കിതേപോലെ ഹാഫ് കുക്കായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് കേട്ടോ അരക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം അര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടാനും കുറയാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിക്കുന്ന പോലെ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് അരച്ചെടുക്കേണ്ടത്. പിന്നെ ഇതുപോലെ ഇങ്ങനെ തരിതരിയായിട്ടാണ് കേട്ടോ, നല്ല സ്മൂത്തായിട്ട് അരക്കണ്ട. ഇതുപോലെ കുറച്ച് തരിതരിയായിട്ട് അരച്ചിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യത്തെ പകുതി നമ്മൾ അരച്ചിട്ട് ഒരു ബൗളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ബാലൻസ് വരുന്ന അരി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതാ ഒരു 3-4 ചെറിയ ഉള്ളിയും അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ വേണ്ടത് പെരുംജീരകമാണ്. 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് അത് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിത് നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിൻ്റെ കൂടെ തന്നെ ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. ചിലർ ചെറിയ ജീരകമായിരിക്കും ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. പക്ഷേ പെരുംജീരകം ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ മാവ് കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇത് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരര കപ്പ് അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മൊത്തത്തിൽ ചേർക്കാതെ ഇതുപോലെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എത്രയാണോ ആവശ്യം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടും അരക്കപ്പ് ഫുള്ളായിട്ടും എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ചേർത്ത് അരക്കുന്നതിനനുസരിച്ചിട്ട് അരിപ്പൊടീൻ്റെ അളവും കൂടും. അപ്പോൾ വെള്ളം ചേർക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അര ഗ്ലാസ് മാത്രം ചേർത്തിട്ടാണ് അരക്കുന്നതെങ്കിൽ നമുക്ക് അരക്കപ്പ് അരിപ്പൊടി തന്നെ മതിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് കുഴച്ച് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ അതേപോലെ റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് മാവ് ഇതിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. പിന്നെ മാവ് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ സൈഡിലെല്ലാം ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ പരത്തുന്ന സമയത്ത് ഒരുപാട് അങ്ങ് നേരിയതായി പോകരുത് കേട്ടോ. ഒരുപാട് നേരിയതായാലും നമുക്ക് നന്നായിട്ട് ഇത് പൊങ്ങി വരില്ല. അപ്പോൾ അതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാവണം കേട്ടോ. ചൂടാവുന്നതിന് മുന്നേ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്പ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിലർ ഇതിന് പൊരിച്ച പത്തിരി എന്നും പറയലുണ്ട്. പക്ഷേ അതിൻ്റെ ഷേപ്പിൽ വ്യത്യാസം ഉണ്ടാവും. അത് റൗണ്ട് ഷേപ്പിലാണ് വരാം. പക്ഷേ ഏകദേശം ടേസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തത് ഈസി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടല നന്നായിട്ട് കുതിർത്തി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ടോ മൂന്നോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും 2 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവ് അധികം ഉള്ളതാണെങ്കിൽ ഇത്രയൊന്നും ചേർക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചിക്കൻ മസാല അതിൻ്റെ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അതും ചേർക്കണമെന്നില്ല. അപ്പോൾ അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുക്കർ നമുക്കൊരു 7-8 വിസിലടുപ്പിക്കുമ്പോഴേക്കും തന്നെ കടല നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വരും. ഓരോ കുക്കറിനും വിസിൽ വ്യത്യാസം ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ ബാക്കിയുള്ള കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചുറ്റിച്ചിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് തിളച്ചാൽ തന്നെ നമ്മുടെ ഈ കറി സെറ്റായി. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടുകും കൂടി വറുത്തിടാം. ഞാനിപ്പോൾ കുറച്ച് കടുക് വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.